അതെ, ഞാൻ സ്വന്തം പൈസ കൊടുത്ത് മേടിച്ചിട്ട് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട ഒരു പ്രൊഡക്റ്റ് എന്റെ പേഴ്സണൽ എക്സ്പീരിയൻസ് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് വന്നിരിക്കുന്നത് കേട്ടോ. പ്രൊഡക്റ്റ് ഇതാ ഇതാണ്. നമ്മൾ മേക്കപ്പിന് വേണ്ടി കുറേ അധികം സാധനങ്ങൾ ഉപയോഗിക്കുന്നുണ്ടല്ലേ, മേക്കപ്പ് ഇഷ്ടമുള്ളവർ, അതായത് ഫൗണ്ടേഷൻ, കൺസീലർ, അങ്ങനെ ഫേസ് ഒക്കെ ഒന്ന് ജസ്റ്റ് ഒരു ടോൺഡ് പോലെ തോന്നിക്കാനും നമുക്ക് ആ ഒരു സ്മൂത്ത് ഫിനിഷൊക്കെ ആയിട്ടിരിക്കാനും ഈവൻ ടോൺ ഒക്കെ ആവാനൊക്കെ ആയിട്ട്. അപ്പോൾ ഇത് ഞാൻ ഓൾറെഡി കുറച്ച് നാളായിട്ട് ട്രൈ ചെയ്ത കേട്ടോ. ഇതൊരു സൺസ്ക്രീൻ ആണ്. സൺസ്ക്രീൻ എന്ന് പറഞ്ഞാൽ നമുക്ക് എസ് പി എഫ് ഫിഫ്റ്റി ഉള്ള പി എ ട്രിപ്പിൾ പ്ലസ് ഉള്ള സൺസ്ക്രീനാണ്. പക്ഷേ ഇതൊരു ടിൻറ്റഡ് ആട്ടോ. ടിൻറ്റഡ് എന്ന് പറഞ്ഞാൽ നോർമൽ ക്രീമി ടിൻറ്റഡ് അല്ല, ഒരു മൂസ്, അതായത് ഒരു വെൽവെറ്റ് ടച്ച് വരുന്ന ടിൻറ്റഡ് ആണ്. ഇതൊരു നോൺ സ്പോൺസേഡ് വീഡിയോ ആട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇതിന്റെ ഡീറ്റെയിൽ ആർക്കെങ്കിലും വേണമെങ്കിൽ ഞാൻ ടാഗ് ചെയ്യാം. ഒരു ഫോർ ഹൺഡ്രഡ് ഫൈവ് ഹൺഡ്രഡിന്റെ ഉള്ളിലാണിത്. ഇത് മാത്രം മതി നമുക്ക് ഫേസ് ഒന്ന് പെട്ടെന്ന് നല്ല ടോൺഡ് ആവാനും ഈവൻ ടോൺ ആവാനും.
സോളാ സേഫിന്റെ ടിൻറ്റഡ് സൺസ്ക്രീൻ ഡെയിലി പുറത്ത് പോകുന്നവർക്കും ജസ്റ്റ് മേക്കപ്പ് ഒന്നും അധികം ഇഷ്ടമില്ലാത്തവർക്കൊക്കെ ഫേസ് ഈവൻ ടോൺ ആവാൻ അടിപൊളിയാണ്. നമ്മുടെ ഷെയ്ഡിനനുസരിച്ച് എടുക്കണം. ഞാൻ ഐവറി എടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ പ്രൊഡക്റ്റിന്റെ ഡീറ്റെയിൽസ് ഞാൻ ടാഗ് ചെയ്യാം. ഇൻസ്റ്റാഗ്രാമിലാണെങ്കിൽ ലിങ്ക് കമന്റ് ചെയ്താൽ മതി. എന്റെ എക്സ്പീരിയൻസ് അടിപൊളിയാട്ടോ.